പ്രമുഖ നടി അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. 12 കോടിയോളം രൂപ വില വരുന്ന സ്വർണം കടത്തിയതിനെ തുടർന്നാണ് കന്നഡ നടി രന്യ റാവു അറസ്റ്റിലായത്. 15 ദിവസത്തിനുള്ളിൽ 4 തവണ ദുബായ് യാത്ര ചെയ്തതോടെ നടി DRIയുടെ നിരീക്ഷണത്തിലായിരുന്നു. ഒടുവിൽ ബംഗളൂരു വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ നടിയെ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയായിരുന്നു. നിലവിൽ 12 കോടിയോളം രൂപ വരുന്ന സ്വർണമാണ് നടി രന്യ ബെൽറ്റിലും മറ്റ് ശരീരഭാഗങ്ങളിലുമായി ഒളിപ്പിച്ചത്. അറസ്റ്റിലായ നടിയെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. 2014-ൽ പുറത്തിറങ്ങിയ മാണിക്യ എന്ന ചിത്രത്തിലൂടെ കന്നഡ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് രന്യ റാവു.